അമ്മമാരെ ആദരിക്കാനായി മാതൃവന്ദനവുമായി അക്കാഫും മന്നത് ഗ്രൂപ്പും ഒന്നിക്കുന്നു. കോളേജ് അലൂമിനി കൂട്ടായ്മയായ അക്കാഫ് അസോസിയേഷന്റെ ഇരുപത്തിയാറാമത് ഓണാഘോഷത്തിന്റെ ഭാഗമായാണ് കേരളത്തിൽ നിന്നുമെത്തുന്ന തെരഞ്ഞെടുക്കപ്പെട്ട ഇരുപത്തിയാറ് അമ്മമാരുമൊത്തുള്ള അമ്മയോണം എന്ന പ്രത്യേക പരിപാടിയൊരുക്കുന്നത്. അക്കാഫ് അസോസിയേഷൻ ദുബായിലെ പ്രമുഖ സ്ഥാപനമായ മന്നത് ഗ്രൂപ്പുമായി സഹകരിച്ചാണ് ഈ ഓണാഘോഷം. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുമാണ് അമ്മമാരെത്തുന്നത്. ദുബായിൽ കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന പ്രവാസികളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ അമ്മമാരെയാണ് ദുബായിലേക്ക് എത്തിക്കുന്നത്.
ഒത്തിരി വർഷങ്ങളായിട്ട് അമ്മമാരെ കാണാതെയും ആ അമ്മയെ ഒരു നോക്ക് കാണണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒത്തിരി ആൾക്കാർ ഈ ലോകത്തിലുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് അത് അർഹതപ്പെട്ടവർ മക്കളുടെ കൂടെ തന്നെ ഇരുന്ന് ഓണത്തിന് സദ്യ ഉണ്ണുക, ആ ഒരു സന്തോഷം, ആ നമുക്ക് കാണുന്ന ഒരു സന്തോഷമുണ്ടല്ലോ.
കഴിഞ്ഞ വർഷത്തെ പൊന്നോണ കാഴ്ചയിൽ ഇരുപത്തിയഞ്ച് അമ്മമാരെയാണ് അക്കാഫ് ദുബായിലെത്തിച്ചത്. ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ്, കേരള സർക്കാരിന്റെ കീഴിലുള്ള നോർക്ക റൂട്ട്സ് എന്നിവരും വിവിധ വ്യാപാര വാണിജ്യ സ്ഥാപനങ്ങളും അക്കാഫ് അസോസിയേഷന്റെ ഓണാഘോഷവുമായി സഹകരിക്കുന്നുണ്ട്.
നമ്മൾ വീട്ടിൽ ചെയ്ത് കയറി കഴിഞ്ഞാൽ ആദ്യം വിളിക്കുന്നത് ഉമ്മ എന്നുള്ളതാണോ അല്ലെങ്കിൽ അമ്മ എന്നുള്ളതാണോ, ഈ വാക്കുകളാണ് നമ്മളെല്ലാവരും ഉച്ചരിക്കുന്ന വാക്കുകൾ. അതുകൊണ്ട് തന്നെ തന്നെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതാണ്.
വിവിധ കോളേജ് അലുമിനികളും മാതൃവന്ദനവുമായി സഹകരിക്കുന്നുണ്ട്. പൊന്നോണക്കാഴ്ചയുടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു.
കൂടുതലും നമ്മൾ പ്രിഫർ ചെയ്യുന്നത് ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിട്ടുള്ള അമ്മമാർ, വില്ല റൂറൽ വില്ലേജുകളിലുള്ള അമ്മമാർ, പ്രായമായ അമ്മമാർ, അങ്ങനെയുള്ളവരെയാണ് നമ്മൾ നോക്കുന്നത്. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്, കുറേ വർഷങ്ങളായിട്ട് സാങ്കേതിക കാരണങ്ങളാൽ ഇവിടുന്ന് മക്കൾക്ക് നാട്ടിൽ പോകാൻ പറ്റാത്തതുണ്ടെങ്കിൽ ആ അമ്മമാരെ കൊണ്ടുവരിക എന്നുള്ളതാണ് നമുക്ക് വലിയൊരു സന്തോഷം. അപ്പോൾ അവർക്കാണ് ഇവിടെ വരുമ്പോൾ കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം. കാരണം ഇത്രയും വർഷങ്ങളായിട്ട് മക്കളെ മകനെ കാണാൻ പറ്റിയില്ല, മകളെ കാണാൻ പറ്റാതെ നാട്ടിൽ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ ഇവിടെ വന്ന് അതിനുള്ളൊരു വേദി.
സെപ്റ്റംബർ പതിനഞ്ചിന് രാവിലെ എട്ട് മണിക്ക് ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ പൊന്നോണക്കാഴ്ചയുടെ പരിപാടികൾ തുടങ്ങും. തുടർന്ന് വിവിധ കോളേജ് അലുമിനി മെമ്പർമാർക്കുള്ള അത്തപ്പൂക്കള മത്സരം, സിനിമാറ്റിക് ഡാൻസ്, പായസം കോമ്പറ്റീഷൻ, പുരുഷകേസരി, മലയാളി മങ്ക മത്സരം, കോളേജുകളുടെ സാംസ്കാരിക ഘോഷയാത്രാ മത്സരം, കുട്ടികൾക്കായി പെയിന്റിംഗ്, ചിത്രരചനാ മത്സരങ്ങൾ എന്നിവയും അരങ്ങേറും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ഓണസദ്യ ആരംഭിക്കും. ഏഴായിരത്തോളം പേരെ ഓണസദ്യയ്ക്ക് പ്രതീക്ഷിക്കുന്നതായും സംഘാടകർ അറിയിച്ചു.